بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. عن أبي فراس ربيعة بن كعب الأسلمي خادم رسول الله صلى الله عليه وسلم ومن أهل الصفة رضي الله عنه قال: كنت أبيت مع رسول الله صلى الله عليه وسلم فآتيه بوضوئه وحاجته فقال. റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമാണ്, എല്ലാ കാര്യങ്ങളും റസൂലിന് ചെയ്തു കൊടുക്കുന്ന സേവകനാണ്. അതേപോലെ തന്നെ ഒമിൻ അഹ്ലി സുഫ, അഹ്ലി സുഫയിൽപ്പെട്ട സഹാബിയാണ്. അപ്പോൾ മദീന പള്ളിയിൽ തന്നെയാണ് താമസം. ആരെങ്കിലും എന്തെങ്കിലും റസൂലിന് ഹദികളായിട്ട് കൊടുക്കുമ്പോൾ അത് ഭക്ഷിക്കും. അങ്ങനെ ജീവിച്ച സഹാബാക്കൾ. സഹാബി പറയാണ്, കുന്തു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫആതീഹി ബിവുളൂഇഹി വഹാജതിഹി. ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ രാത്രി താമസിക്കുമായിരുന്നു. അങ്ങനെ രാത്രി റസൂലിന് വെള്ളം, വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ട് കൊടുക്കും. മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. ഒരു ദിവസം എന്നോട് റസൂൽ പറഞ്ഞു, സൽനി റബിഅ, നീ ചോദിക്കും. നമ്മളെന്തെങ്കിലും നന്മ ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ, ഒരു വലിയൊരാൾക്ക് മുതിർന്ന ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ നീ ചോദിക്കും, എനിക്ക് എന്താ വേണ്ടതെന്നുള്ളൊരു പ്രോത്സാഹനത്തിൻ്റെ ചോദ്യമാണ്. ഫഖുൽതു, സഹാബി പറയാണ്, അപ്പോൾ ഞാൻ പറഞ്ഞു റസൂലിനോട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, റസൂലെ സ്വർഗത്തിൽ താങ്കളോടൊപ്പം എനിക്ക് അവസരം നൽകണം, താങ്കളുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ കയറണം. ഇത് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവഗൈറ ദാലിക്, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഖുൽതു ഹുവ ദാക്, ഞാൻ പറഞ്ഞ അത് തന്നെ വേണം, നമുക്ക് വേറൊന്നും ആവശ്യമില്ല, സ്വർഗത്തിൽ താങ്കളുടെ കൂടെ ഉണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികത്റത്തി സുജൂദ്. ഫഅഇന്നി അലാ നഫ്സിക, ആ ഒരു സ്ഥാനം നിനക്ക് നേടിത്തരാൻ, അള്ളാഹുവിനോട് ചോദിച്ച് ദുആ ചെയ്ത് നിനക്ക് നേടിത്തരാൻ നീ എന്നെ സഹായിക്കണം. അങ്ങനെ ബികത്റത്തി സുജൂദ്, അധികരിച്ച സുജൂദ് കൊണ്ട്, അധികരിച്ച നിസ്കാരം കൊണ്ട് നീ എന്നെ സഹായിക്കണം. ഇത് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗം നൽകാൻ അധികാരമില്ല. ആ സഹാബി ഒരിക്കലും റസൂലിനോട് സ്വർഗം ദുആ ചെയ്ത് ചോദിച്ചതല്ല. ആ സ്ഥാനം ആഗ്രഹിച്ചു, അത് ചോദിച്ചു, അതാണ് എനിക്ക് വേണ്ടതെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. റസൂല് നീ അധികരിച്ച് നിസ്കരിക്ക്, നിന്റെ ഭാഗത്തുനിന്നുള്ള പരിശ്രമം ഉണ്ടാകണം, ബാക്കി ഞാൻ അള്ളാഹുവിനടുക്കൽ ചോദിക്കാം എന്ന നിലയിലാണ് റസൂൽ അത് പഠിപ്പിക്കുന്നത്. അല്ല ഞാൻ നിനക്ക് നൽകാമെന്നല്ല പറഞ്ഞത്. അപ്പം നമ്മുടെ ഭാഗത്തുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. ഒന്നുമില്ലാതെ ഇങ്ങനെ ആഗ്രഹിച്ച് നടന്നിട്ട് കാര്യമില്ല. ഉന്നതമായ ദറജകൾ കരസ്ഥമാക്കാൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം അനിവാര്യമാണ് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അടുത്തൊരു ഹദീസ്, ثوبان مولى رسول الله صلى الله عليه وسلم قال سمعت رسول الله صلى الله عليه وسلم يقول عليك بكثرة السجود فإنك لن تسجد لله سجدة إلا رفعك الله بها درجة وحتى عنك منها بها خطيئة. ثوبان رسول رضي الله عنه റസൂലിൻ്റെ ഖാദിമാണ്, വേറൊരു ഖാദിമാണ് സൗബാൻ റസൂൽ, സൗബാൻ റസൂൽ അങ്ങനെ പറയാം. സഹാബി പറയാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, അലൈക ബികസ്റത്തി സുജൂദ്, നീ അധികരിച്ച സുജൂദിനെ അധികരിച്ച സുജൂദ് ചെയ്യണം, അഥവാ ധാരാളം നിസ്കരിക്കണം, പരിശ്രമിക്കണം, നിന്റെ ഭാഗത്തുനിന്നുള്ള പരിശ്രമം ഉണ്ടാകണം. ഫഇന്നക ലൻ തസ്ജുദ ലില്ലാഹി സജ്ദതൻ, നീ അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് ചെയ്താൽ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ, ആ സുജൂദ് കാരണമായിട്ട് നിന്റെ ദറജ അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തിത്തരും. വഹത്ത അൻക ബിഹാ ഖതീഅതൻ, ആ സുജൂദ് മുഖേന നിന്റെ ഒരു പാപം അള്ളാഹു മാപ്പാക്കി തരും. ഒരു ഹറാമ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാപ്പാക്കി തരും. അതുപോലെ തന്നെ ആ സുജൂദ് കാരണമായിട്ട് നിന്റെ ദറജ ഉയർത്തപ്പെടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ സുജൂദിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അധികരിച്ച് നിസ്കരിക്കുക, അധികരിച്ച് പരിശ്രമിക്കുക. അടുത്തൊരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഖൈറുന്നാസി മൻ താല ഉംറുഹു വഹസുന അമലുഹു, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവർ, ഏറ്റവും ഖൈറിലുള്ളവർ, മൻ താല ഉംറുഹു, ദീർഘകാലം ജീവിക്കാൻ അവസരം കിട്ടിയ ആൾക്കാരാണ്. അത് മാത്രമല്ല വഹസുന അമലുഹു, നല്ല അമലുകൾ ചെയ്യാൻ പറ്റിയ ആളുകൾ, അഥവാ ധാരാളം അമലുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ദീർഘകാലം ജീവിച്ചു അമലുകൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ഖുസ്റാനാണ്, നഷ്ടമാണ് നാളെ ആഖിറത്തിൽ. ഇത് ദീർഘകാലം ജീവിച്ചു, ആ ജീവിച്ച കാലം മുഴുവൻ അമലുകൾ നല്ലതാക്കാനും പറ്റി, അവനാണ് ഏറ്റവും ഖൈർ. അഥവാ കുറേ അമലുകളുണ്ടാവും. അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം, അമല്, ഇബാദത്ത്, അത് അനിവാര്യമാണ് നമ്മുടെ വിജയത്തിന്. അതാണ് ഈ മൂന്ന് ഹദീസിൽ നിന്നും നമ്മളെ പഠിപ്പിക്കുന്നത്. ഫആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.